തൃശൂർ ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിൽ കാട്ടുപന്നിയുടെ കുത്തേറ്റ് വിദ്യാർത്ഥിക്ക് പരിക്ക്. മാളിയക്കൽ വീട്ടിൽ ഷംസുദ്ദീന്റെ മകൻ പതിനാറ് വയസ്സുള്ള മിഥിലാജിനാണ് പരിക്കേറ്റത്. വെട്ടിക്കാട്ടിരി പാഞ്ഞാൾ റോഡിൽ ഇന്ന് രാവിലെയായിരുന്നു സംഭവം. ട്യൂഷന് പോകുന്നതിനിടെയായിരുന്നു മിഥിലാജിനെ കാട്ടുപന്നി ആക്രമിച്ചത്. നിറയെ വീടുകളുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു ആക്രമണം. എതിർവശത്ത് നിന്ന് ഓടിവന്ന കാട്ടുപന്നി മിഥിലാജിനെ കുത്തിമറിച്ചിടുകയായിരുന്നു. അപകടത്തിൽ കാൽപാദത്തിന് ഗുരുതര പരിക്കും ഇരുകാലുകളിൽ മുറിവുകളും ഏറ്റിട്ടുണ്ട്. പരിക്കേറ്റ വിദ്യാർത്ഥിയെ വടക്കാഞ്ചേരി ജില്ലാ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ജനവാസ മേഖലയായിട്ട് പോലും കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായതോടെ പ്രദേശവാസികൾ ഭീതിയിലാണ്. കാട്ടുപന്നിയെ കൂടാതെ തെരുവുനായ ശല്യവും പ്രദേശത്ത് രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. നിരവധി വിദ്യാർത്ഥികൾ ട്യൂഷനും സ്കൂളിലേക്കും പോകുന്ന വഴിയിൽ കാട്ടുപന്നിയുടെ ആക്രമണം ഉണ്ടായതോടെ രക്ഷിതാക്കളും ഭയപ്പാടിലാണ്. വിഷയത്തിൽ പഞ്ചായത്ത് അധികൃതർ ഉൾപ്പെടെയുള്ളവർ അടിയന്തരമായി ഇടപെടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.